നാളുകളായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് കീഴടങ്ങാത്ത ഏതെങ്കിലും വിഷയങ്ങൾ, ആത്മീകമോ ഭൗതികമോ മാനസികമോ ജഡികമോ വാട്ടെവർ എന്ത് തന്നെയാണെങ്കിലും ഇന്ന് രാവിലെ അധികാരമുള്ളവൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീ കൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആർക്കും അടങ്ങാത്തത്, ആർക്കും കീഴ്പ്പെടാത്തത്, ആരുടെയും മുമ്പിൽ തലകുനിക്കാത്തത്, നിനക്കെതിരെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ഇന്ന് പകലിൽ പറ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടങ്ങാത്തതിനെ നോക്കി ആത്മാവുള്ളവൻ പറയട്ടെ, അടങ്ങാത്തതിനെ നോക്കി അധികാരമുള്ളവൻ പറയട്ടെ, അടങ്ങാത്തതിനെ നോക്കി വിശ്വാസമുള്ളവർ പറയട്ടെ, അടങ്ങാത്തതിനെ നോക്കി വിശ്വസിക്കുന്നവർ പറയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ രോഗം കീഴടങ്ങട്ടെ, ആ പാപം കീഴടങ്ങട്ടെ, ആ ബലഹീനതകൾ കീഴടങ്ങട്ടെ, ആ പൈശാചിക മണ്ഡലം കീഴടങ്ങട്ടെ, ആ മന്ത്രവാദ ശക്തികൾ കീഴടങ്ങട്ടെ, ആ വിചാര ശക്തികൾ കീഴടങ്ങട്ടെ. വെല്ലുവിളികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക മേഖലകൾ, ദുരാത്മ മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന പൈശാചിക പാപത്തിന്റെ സ്വഭാവങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. കുടുംബത്തിന്മേൽ നിൽക്കുന്ന, ബിസിനസ്സിന്മേൽ വ്യാപരിക്കുന്ന, നിന്റെ അനുഗ്രഹത്തിന്മേൽ വെല്ലുവിളിക്കുന്ന, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ പോരാടുന്ന, നിന്റെ മുൻപോട്ടുള്ള ഗമനത്തിന് തടസ്സം നിൽക്കുന്ന സകല പൈശാചിക മണ്ഡലങ്ങളെ നോക്കി ആത്മാവിൽ വിളിച്ചു പറയുക, ആർക്കും അടങ്ങാൻ കഴിയാത്തതിനെ, ആരുടെയും മുമ്പിൽ അടങ്ങാൻ കഴിയാത്തതിനെ യേശുവിന്റെ മുമ്പിൽ കീഴടക്കി തരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്.